ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഇതിൻ്റെ പുതിയ തൈകൾ എങ്ങനെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം എന്നാണ് കേട്ടോ കാണിക്കുന്നത്. ഇതിൻ്റെ ഈ ഒരു ചെടിയുടെ പേര് ബ്ലൂ ഡേയ്സ് എന്നാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. നല്ല നീല നിറത്തിലുള്ള പൂക്കളാണ്. രാവിലെ തന്നെ ഇത് വിടർന്ന് വരും. ഒരു 12 മണിയൊക്കെ ആവുമ്പോൾ ഇത് മൂടും കേട്ടോ പൂവ്. കളറ് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമുക്ക് നിറയെ പൂക്കൾ തരും കേട്ടോ. അപ്പോൾ ഈ ഒരു ചെടിയിൽ ഇതിപ്പോൾ ചെടിയുടെ അവസ്ഥ ഇതാണ് കേട്ടോ. പൂക്കളൊക്കെ കഴിഞ്ഞിട്ട് വളമൊന്നും ഇല്ലാണ്ട് ഇത് ഇതുപോലെ മുരടിപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിനൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുവാണ്. നമ്മൾ ഇതുപോലെ നീണ്ടു പോയിട്ടുള്ള ഇതിൻ്റെ ബ്രാഞ്ചസൊക്കെ ഒന്ന് ഇതുപോലെ നന്നായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ഹാർഡായിട്ട് അല്ല, ഒരുപാട് നീളത്തിലുള്ള ഇത് മാത്രം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. മുഴുവനായിട്ടും ഞാനിപ്പോൾ കറക്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ മണ്ണിലേക്ക് നട്ടു കൊടുത്തതാണ്. നമുക്ക് ഇത് മണ്ണിലും ഗ്രോ ബാഗിലും ചട്ടിയിലുമൊക്കെ നടാം. നല്ല ബുഷിയായിട്ട് വന്നിട്ട് ഒരുപാട് നമുക്ക് പൂക്കൾ തരും. ഇതിന് ഒരുപാട് വെയിലിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒരുപാട് വെയിൽ കിട്ടിയാൽ ഇലയുടെ കളറൊക്കെ മാറുന്നുണ്ട്. അപ്പോൾ ഒരുപാട് വെയിൽ അങ്ങനെ ഒരുപാടൊന്നും വേണ്ട, ഒരു 1-2 മണിക്കൂർ വെയിൽ കിട്ടിയാൽ മതി. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്ത കട്ടിങ്സൊക്കെ ഞാൻ എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു ബ്ലാക്ക് പ്ലാസ്റ്റിക് കവറിൽ കുറച്ച് പ്ലാസ്റ്റിക് കവറിൽ മണ്ണ് നിറച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ കമ്പുകളൊക്കെ ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുകയാണ് കേട്ടോ. ഒരു ചെറിയൊരു ഗ്രോ ബാഗാണ് കേട്ടോ ഇത്. ഇതിൽ തന്നെ ഒരു 6-7 കമ്പൊക്കെ നമുക്ക് കുത്തി കൊടുക്കാവുന്നതാണ്. ഇതിലെല്ലാത്തിനൊന്നും വേര് നമുക്ക് പിടിച്ച് കിട്ടില്ല. വേര് പിടിച്ച് കിട്ടിയതിന് ശേഷം നമുക്ക് വലിയ ചട്ടിയിലേക്കോ വലിയ ഗ്രോ ബാഗിലേക്കോ മാറ്റി കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇത് ഒരു രീതിയാണ് ഇത് നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. പിന്നെ ഒരു രീതി എന്ന് പറയുന്നത് നമ്മൾ ഈ കട്ടിങ്സ് വെള്ളത്തിലിട്ട് വെച്ചാൽ നമുക്ക് വേര് മുളച്ച് കിട്ടുന്നുണ്ട്. ഏത് രീതി വേണമെങ്കിലും നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അത് ഞാൻ കട്ടിങ്സ് വേര് പിടിച്ചത് കുറച്ച് ഒരു 2 തൈകൾ നട്ട് കൊടുത്താണ് കേട്ടോ ഗ്രോ ബാഗിൽ. ഇപ്പോൾ കുറച്ച് ഒരു മാസമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ നല്ല ബുഷിയായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് ചാണകപ്പൊടിയായിരുന്നു കേട്ടോ വളമായിട്ട് ഇട്ട് കൊടുത്തത്. നിറയെ പൂക്കളും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാനിപ്പോൾ എടുക്കുമ്പോൾ വൈകുന്നേരമായി, അതുകൊണ്ടാണ് പൂക്കളൊന്നും വിരിഞ്ഞ് കാണാത്തത്. ഒരു 12 മണിയൊക്കെ ആകുമ്പോൾ പൂക്കൾ ഇതുപോലെ വാടും. നമ്മൾ 10 മണിയെ പോലെ തന്നെയാണ് കേട്ടോ. അത്ര പ്ലാന്റ് അത്ര സെൻസിറ്റീവ് അല്ല. അപ്പോൾ നിങ്ങൾ ഒരു തണ്ടെങ്കിലും കൊണ്ടുവന്ന് നട്ട് നോക്കുക. ഞാൻ നഴ്സറിയിൽ നിന്നാണ് കേട്ടോ ആദ്യം ഈ ഒരു പ്ലാന്റ് വാങ്ങിയത്. 40 രൂപ കൊടുത്തിട്ട് 2 ബ്രാഞ്ചുള്ള ഒരു പ്ലാന്റ് ആയിരുന്നു, റൂട്ടഡ് പ്ലാന്റ് ആയിരുന്നു വാങ്ങിയത്. അതിൽ നിന്ന് ഞാൻ ഒരുപാട് കട്ടിങ്സ് നട്ടിട്ടാണ് ഒരുപാട് തൈകൾ ഉണ്ടാക്കിയെടുത്തത്. ഇതിൻ്റെ പൂക്കൾക്ക് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള നീല കളറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you for watching.